ിൽ ബിറ്റ് കോൺഫിഡൻഷ്യൽ സ്ഫോടന കേസിലെ മുഖ്യപ്രതിയും അന്താരാഷ്ട്ര കുറ്റവാളിയുമായ ഭീകരൻ ബിന്ദ്രൻ ബില്ല തിഹാർ ജയിലിൽ നിന്നും ഇന്നലെ വെളുപ്പിന് നാലു മണിക്ക് തടവുചാടി കനത്ത പോലീസ് ബന്ധവസ്റ്റ് ഉന്നതാധികാരികളിൽ ഭീകരൻ പിടിക്കുന്നവർക്ക് ലക്ഷം രൂപ ഗവൺമെന്റ് ഇനാം പ്രഖ്യാപിക്കപ്പെട്ട ഭീകരൻ ഭിന്ദ്രൻ ബില്ല കേരളം തമിഴ്നാട് അതിർത്തിയിലേക്ക് കടന്നതായി പോലീസ് വൃത്തങ്ങൾ സംശയിക്കുന്നു ഭാരതത്തിന്റെ അഖണ്ഡത തകർക്കാൻ ശ്രമിക്കുന്ന ചില വിദേശ ശക്തികളുടെ സഹായത്തോടെയാണ് ഭിന്ദ്രൻ ബില്ല ജയിൽ ചാടിയതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ന്യൂഡൽഹിയിൽ പ്രസ്താവിച്ചു

എവിനത് എവിടെ പോയി കിടക്ക കൊച്ചാപ്പി മന്ത്രിയോട് ഇന്ന് രണ്ടു വാക്ക് പറഞ്ഞിട്ട് എന്നെ ബാക്കി കാര്യം ഈ ഇൻസ്പെക്ടർ കൊച്ചാപ്പി ആരാളെന്നോ അയാൾ എന്ന് അയ്യോ എന്റെ യൂണിഫോം എടുത്തിട്ട് ആരാ നിന്നോട് പറഞ്ഞത് ഈ ഒരു തവണത്തേക്ക് സാർ എന്നോട് ക്ഷമിക്കണം എന്റെ കൂടെ നിൽക്കാൻ തുടങ്ങിയതിനു ശേഷം ഡെയിലി ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ക്ഷമിക്കണം സാർ എന്നെ പറഞ്ഞു നീ പറയാറില്ലേ ക്ഷമിക്കണം സാർ ഇനി മേല ഞാൻ അങ്ങനെയൊന്നും പറയില്ല എന്നെ പിരിച്ചുവിടരുത് നിന്റെ അടുത്ത് ഇപ്പൊ ഒരു പോലീസുകാരനാകണോന്നുള്ളത് കുഞ്ഞുനാളിലെ ഉള്ള ആഗ്രഹമായിരുന്നു സാർ അത് നടന്നില്ല ഒരു പോലീസ് ഓഫീസറുടെ ജോലിക്കാരനെങ്കിലും ആകാൻ കഴിഞ്ഞത് തച്ചോട്ട് കാവു ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാ അതും സാറിനെ പോലെ തങ്ക സ്വഭാവമുള്ള സ്വഭാവം വാദം ഒന്നും അടിക്കണ്ട ഈ യൂണിഫോം അടിച്ചു വെച്ചിട്ട് എനിക്ക് എനിക്കൊരു വട്ടൻ കാപ്പി വേണോ പാൽ കാപ്പി വേണോ സാർ പാൽ കാപ്പി മതി ബ്രൂ കാപ്പി വേണോ പൊടിക്കാപ്പി വേണോ ബ്രൂ കാപ്പി ആയിക്കോട്ടെ ഇത് രണ്ടും ഇല്ല ചായ തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്നും മുടക്കും ഞാൻ തിരുവില്ലാമയിൽ കൊണ്ടുവരും ഇളനീർ കൂടാൻ ഉടയ്ക്കും ഞാൻ ഹലോ ആ ഞാൻ തന്നെയാ നീയേ നീ ഇന്നലെ എന്താ വിളിക്കാഞ്ഞെ ഇന്നലെ രാത്രി ഒരു മണി വരെ ഞാൻ ഉറക്കൊഴിച്ച് കാത്തിരിക്കുന്നു ഒരു മണി വരെ ഞാൻ കാത്തിരിക്കുന്നു എന്ത് എന്ത് നൈറ്റ് ഡ്യൂട്ടിയോ എടി നീ ഇങ്ങനെ പണിയെടുത്തെടുത്ത് ശരീരം കളയല്ലേ ഗൾഫിലിപ്പോ ചൂടാണോ തണുപ്പാണോ തണുപ്പോ അതാ സാരമില്ല എടി ഒരു സാധാ പോലീസുകാരനായ ഞാൻ രണ്ട് എം എം പണിയെടുത്താലും ഇതേപോലെ വീട് വീട് കാണാൻ വന്നിരുന്നു അയാൾ അന്തം വിട്ടുപോയിനാഥനും സർക്കിൾ നമ്മളോട് അസൂയ അസൂയ ആയിക്കോട്ടെല്ലേ അല്ലെങ്കിൽ നിന്നെ പോലെ അവന്മാര് കല്യാണം കഴിക്കട്ടെ അയ്യോ നീ ഇങ്ങനെ ഫോൺ കളയല്ലേ പിടിച്ച് കാശ്കളെ എന്ത് ചെലവോ ചെലവിനല്ലടി ഇടാൻ ബാങ്കിലേ ഇടാൻ ആര് ഭാസ്കരനോ അവൻ ഇവിടെ ഉണ്ടല്ലോ അവനെ വീട്ടിൽ നിന്ന് വിടാനോ ആ വീട്ടിന്നിറക്കി വിടാൻ പറ്റില്ല അത് വേണോ എന്നാമ്മേ എനിക്കൊരു കൂട്ടല്ലേ എനിക്കൊരു കൂട്ടല്ലേ അവനൊരു മണ്ടനാ പാവം ഏയ് അവന് വേണ്ടി ചില്ലിക്കാശ് പോലെ ഞാൻ ചെലവാക്കൂല വാടക വാങ്ങാതെ താമസിപ്പിക്കുന്നു അത്രേ ഉള്ളൂ അതെ അതിനുപരമായ തുണി അലക്കുന്നു അടുക്കളപ്പൊടി എടുക്കുന്നു നിലം തുടക്കുന്നു ഏഹ് നിലം വരെ തുടയ്ക്കുന്നുണ്ട് ആ ഇപ്പൊ പുട്ടിയൊട്ടുകൊണ്ടിരിക്കുക തങ്കഭസ്മവും കുങ്കുമപ്പും ഒക്കെ ഞാൻ മുടങ്ങാതെ കഴിച്ചോണ്ടിരിക്കാനിപ്പൊ നല്ലപോലെ വെളുത്തിരിക്കും വെളുക്കും ചെലപ്പോ വെളുത്ത് ഞാനൊരു സായിപ്പായി പോവോ എന്നൊരു സംശയം ഓക്കേ ഓക്കേ പ്ലാറ്റിനത്തിന്റെ കഴിച്ചാലും ഈ മുഖത്തിന് വലിയ വ്യത്യാസം ഉണ്ടാവും തോന്നില്ല കേട്ടോ പറഞ്ഞതേ ഉള്ളൂ നിന്നെ നിന്നെ ഇറക്കി വിടാൻ അടുക്ക് നോക്കിയാണ്ടല്ലോ ഞാൻ പോവും അല്ലേ എസ് ഐ ഭാഗ്യനാഥന്റെ കീഴിൽ അപമാനവും സഹിച്ചുകൊണ്ടുള്ള ഈ കോൺസ്റ്റബിൾ പണി എനിക്ക് മടുത്തിരിക്കുക കിട്ടിയ സന്ദർഭം വെച്ച് അവരെന്നെ അടിച്ചമർത്താൻ നോക്കില്ലേ അയാൾക്ക് എന്താ ഇത്ര വിരോധം നിന്നോട് അതൊക്കെ പറയാന്ന് വെച്ചാൽ ഉണ്ട് കോളേജിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നല്ലോ ചെയർമാൻ ഞാൻ ഞാനവനെ നൂറ് വോട്ടിന് മുട്ടു കുത്തിച്ചു പിന്നെ അവന്റെ അമ്മാവന്റെ മകളെ ഞാൻ ഒന്ന് ലൈൻ ഇട്ടു എന്ത് ഞാനൊന്ന് ലൈൻ ഇട്ടു അല്ല ലക്ഷദ്വീപിലോ പോയാലും വേണ്ടില്ല ഇവന്റെ കീഴിൽ ഇങ്ങനെ എനിക്ക് മടുത്തു വച്ചായ അവന്റെ അമ്മാവന്റെ മകള് നിന്നെ പ്രേമിച്ചോ ഞാൻ പ്രേമിച്ചു ഓഹോ അത്രേ ഉള്ളു അല്ലേ അത്രേ അത്രയുള്ളു അവൾ ആരെ പ്രേമിക്കുന്നു അത് ഇതുവരെ തീരുമാനമായിട്ടില്ല അവൻ അവളെ നോട്ടം മാത്രം അറിയാം എങ്കിൽ ഇത് അത്ര പെട്ടെന്ന് അവസാനിക്കുന്ന കേസല്ലാസ്കരാ അറിയാം െത്തി നമ്മൾ താമസിക്കുന്ന വീടാ പോലീസ് സ്റ്റേഷൻ അല്ല ഇവിടെ വെച്ചാവും വല്ലോ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കിയാൽ ഞാൻ അപ്പം ഇടിക്കും നമ്മൾ താമസിക്കുന്ന വീടാണെന്നുള്ളതൊക്കെ ചെറിയ തന്നെ പക്ഷെ വീടെ കല്ലും പിടിയൊക്കെ റോഡിൽ ഇറങ്ങിട്ട് മതി ഇവിടെ വേണ്ട ആ എന്താ കോൺസ്റ്റബിൾ ഡ്യൂട്ടിക്ക് പോകാൻ സമയ ഭാസ്കരൻ കോൺസ്റ്റബിൾ സല്യൂട്ട് ചെയ്തില്ല അതിന് പോലീസ് സ്റ്റേഷൻ അല്ലല്ലോ

ഇതിന് ഞാനിപ്പം മറുപടി പറയുന്നില്ല കാരണം തെണ്ടി പട്ടികളോട് സംസാരിക്കേണ്ട ഭാഷ എനിക്ക് അച്ഛന്റെ വീടായിപ്പോയി ഓക്കെ രണ്ടുപേരും പെട്ടെന്ന് റെഡിയാവും വരുന്ന വഴിക്ക് ഷോപ്പിംഗ് കോംപ്ലക്സ് അതിക്രമിച്ച് കിടക്കുന്ന ഒരു പഴയ പിടിയിട്ട പുള്ളിയെ ഞാൻ കണ്ടു നമുക്ക് ഉടനെ അങ്ങോട്ട് പോകണം ഒരു ചെറിയ ഇൻവെസ്റ്റിഗേഷൻ